MLA ഇത് ഏതെങ്കിലും കൂടുതൽ അധികമായ വിവരങ്ങൾ എന്തെങ്കിലും പോലീസിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ?
ഇല്ല, കൂടുതൽ വിവരങ്ങൾ നമുക്കില്ല. ഞാൻ പറഞ്ഞില്ല, എല്ലാവരും ഇപ്പോൾ ഈ ഇരുട്ടാണ്, ഈ മഴയാണ്, അതുപോലെ തന്നെ ഇത്രയും പ്രതികൂല സാഹചര്യമാണ്. ഇപ്പോൾ സ്കൂബ ടീം എത്തിയിട്ടുണ്ട്. അതാണ് നമ്മൾ ഒരു പ്രതീക്ഷ. നാട്ടുകാർ പൂർണ്ണമായിട്ടും സഹകരിക്കുന്നുണ്ട്. കാരണം ഈ പുഴയുടെ ഒരു ഓരോ ഭാഗത്തിൻ്റെയും ഒരു കിടപ്പും അതിൻ്റെ ഒഴുക്കിൻ്റെ സ്വഭാവവും ആഴമൊക്കെ സംബന്ധിച്ച് ഇവിടെ പ്രദേശവാസികൾക്കാണ് കൂടുതൽ അതിനെ സംബന്ധിച്ചൊരു ഐഡിയ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഇതിനകത്ത് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്, തെരച്ചിൽ നടത്തുന്നുണ്ട്. പിന്നെ നമുക്കതിൽ കൂടുതൽ നമുക്ക് വിവരങ്ങളില്ല.
ചെറു വഞ്ചികളൊക്കെ താഴെ കാണുന്നത് ഈ നാട്ടുകാരുടേതാണോ?
അതെ, ഇവിടെ തന്നെയുള്ള വഞ്ചികളാണ്, ഇവിടെയുള്ള നാട്ടുകാർ തന്നെയാണ് ആ കാര്യങ്ങൾ അവർ ആ തെരച്ചിൽ നടത്തുന്നതിനകത്തുമൊക്കെ കൂടുതലായിട്ടുള്ളത് അവർ തന്നെയാണ്.
ഈ പോലീസിനും ഫയർഫോഴ്സിനും ഒപ്പം ഇപ്പോൾ സ്കൂബ ടീം കൂടെ എത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, അല്ലേ?
പോലീസിന്റെ സാന്നിധ്യം, പോലീസ് ഇവിടെയുണ്ട്, അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉണ്ട്. പക്ഷേ രാത്രിയിൽ തെരച്ചിൽ നടത്തുന്നതിനുള്ള പരിമിതികൾ ഫയർഫോഴ്സിനെ സംബന്ധിച്ചുണ്ട്. ഇപ്പോൾ സ്കൂബ ടീം എത്തിയിട്ടുണ്ട്. സ്കൂബ ടീം കൂടുതലായിട്ട് അതിനകത്ത് നമുക്കൊരു തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കുവാനായിട്ട് സഹായിക്കുമെന്നാണ്, ഉപകരിക്കുമെന്നാണ് കരുതുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ നാട്ടിൽ എന്തൊക്കെ സംവിധാനങ്ങളുണ്ടോ ആ സംവിധാനങ്ങളെല്ലാം ഇവിടെ ലഭ്യമാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ കുട്ടിയെ എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടിയിട്ടാണ് കാത്തു നിൽക്കുന്നത്. നമുക്ക് കൂടുതൽ സംവിധാനങ്ങൾ, നമുക്ക് ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ തെരച്ചിൽ നടത്താനായിട്ട് നമുക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം എത്രയും വേഗം നമുക്കിവിടെ ലഭ്യമാവണം.